നമ്മൾ കോഴിക്കോട്ടുകാരെ ഒഴിച്ചുകൂടാനാവാത്ത രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഈ നൈസ് പത്തിരി. നമ്മളധികം ദിവസവും ഇതാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇടയ്ക്കൊക്കെ ചിലപ്പോഴൊക്കെ എന്താക്കും, പിന്നെ ഓട്ടടയോ നൂൽപുട്ടോ പുട്ടോ ഇഡ്ഡലിയോ എന്തെങ്കിലുമൊക്കെ മാറി ഉണ്ടാക്കും. അധികം ദിവസവും ഈ പത്തിരി ആയിട്ടുണ്ടാവുക. ഇതിൻ്റെ കൂടെ ആണെങ്കിൽ ഒന്നെങ്കിൽ ചിക്കൻ കറി അല്ലെങ്കിൽ മുട്ടക്കറി, ഇതാട്ടോ ഇതിൻ്റെ കോമ്പിനേഷൻ. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ചാൽ വറുത്തരച്ച നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു മുട്ടക്കറിൻ്റെ റെസിപ്പിയാണ്. അതിലേക്കതാ നമുക്ക് കുറച്ച് തേങ്ങ വേണം വറുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാനിതാ തേങ്ങ ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കലാട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തേങ്ങ ചിരവി ഇങ്ങനെ വെച്ചാൽ ഒരാഴ്ച വരെയൊക്കെ നമുക്ക് നല്ല സുഖമായിട്ട് ഇതിന്ന് എടുത്താൽ മതി. അല്ലെങ്കിൽ രാവിലെ ഒരു പണിയാണ്, ഭയങ്കര മടിയാണ് ഈ തേങ്ങ പൊളിക്കാനും ചിരവാനൊക്കെ. ഒന്നും ആവില്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ എടുത്തിട്ട് പുറത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ പൊടിയായിട്ട് ഇതാ നമ്മൾ ഈ തേങ്ങ വറുക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും വലിയ ജീരകവും ആദ്യം ചേർത്ത് ഒന്ന് വറുത്ത് വരുമ്പോൾ പിന്നെ അതാ മീറ്റ് മസാല ആയിട്ട് പൊടിയായിട്ടിട്ടത്. പിന്നെ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ഇതിൽ ചേർക്കാനുള്ളത്. അധികം മസാലയൊന്നും ചേർക്കുന്നില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പോഴേക്കും ഇതാ ഈ തേങ്ങ ഒന്ന് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ പത്തിരി ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. പത്തിരി ഇതാ പൊള്ളി വരുന്നുണ്ട്, ഏകദേശം ചുട്ട് കഴിയാനായിണേ. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഇതുപോലെ ഒരു കേസറോളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കറീൻ്റെ പരിപാടി നോക്കാം. ഇതാ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിലാട്ടോ ഇങ്ങനത്തെ കറികളൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതാ തക്കാളി, തക്കാളി ചെറിയൊരു തക്കാളി മതി. പിന്നെ പച്ചമുളകും, പിന്നെ ഒന്ന് വാടി വരുമ്പോൾ ആ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കറിവേപ്പിലയും കൂടി ചേർത്ത് പിന്നെ ഇതാ നമ്മൾ അരച്ച് വെച്ച ആ തേങ്ങൻ്റെ മിക്സില്ലേ, അതിങ്ങനെ ഇതിലേക്ക് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉപ്പ് കുറവായത് കൊണ്ട് ഇതാ കുറച്ചുകൂടി ഉപ്പിട്ടണേ. പിന്നെന്താ പുഴുങ്ങി വെച്ച നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഒന്ന് നടുവ് കീറിയിട്ട് ഇതാ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മുഴുവനോടെ ഇടുമ്പോൾ ടേസ്റ്റ് കുറയും കേട്ടോ. ഇങ്ങനെ ഇടുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഈ മസാല കറിൻ്റെ മസാലയും ഇതൊക്കെ ഇതിലേക്ക് പിടിക്കുള്ളേ, ഫ്ലേവറൊക്കെ ഇതിലേക്ക് പിടിക്കുള്ളൂ. അപ്പോൾ കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഇതാ നമ്മളെ കറി റെഡി ആയിണ്.
തിളച്ചാൽ അധികം തിളക്കണ്ട കേട്ടോ, ഒന്നങ്ങ് തിളക്കുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യാം. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡിയാണ്. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ, പക്ഷേ ടേസ്റ്റിനൊരു കോംപ്രമൈസും ഇല്ല, നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്താലൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ കമൻറ്റിലൂടെ. പിന്നെ അത് ഇഷ്ടമായാൽ, ഈ കറി ഇഷ്ടപ്പെട്ടാൽ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഇനി ഞാൻ വരും കേട്ടോ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യണേ. Thank you.